നമസ്തേ. ബ്രാഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ ബ്രാഹ്മമുഹൂർത്ത വിളക്കെന്നും ബ്രഹ്മമുഹൂർത്ത വിളക്കെന്നും ഒക്കെ പറയാറുണ്ട്. ഈ വിളക്കിനെ കുറിച്ച് ഇപ്പോൾ ഒരുവിധം എല്ലാ പേർക്കും അറിയാം. അറിയാത്ത കുറച്ച് പേരെങ്കിലും കാണുമല്ലോ. ഈ ബ്രാഹ്മമുഹൂർത്ത വിളക്കെന്ന് വെച്ചാൽ പുതിയ തരം വിളക്കാണ് എന്ന് പലരും ധരിച്ചിരിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ ആർഷഭാരത ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ബ്രാഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക എന്നുള്ളത്. അതായത് ഒരു ദിവസത്തിലെ ബ്രാഹ്മമുഹൂർത്ത സമയത്ത് ശുദ്ധിയോടുകൂടി ഒരു വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഈ വിളക്കാകട്ടെ പകർന്നു നൽകുന്നത് ആ വീടിൻ്റെ ഏറ്റവും ഉദാത്തമായ ഐശ്വര്യത്തെയാണ്. ഈ വിളക്ക് തെളിയിക്കുന്നവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടും കഷ്ടനഷ്ടങ്ങളും ഒക്കെ അനുഭവിച്ച് ഒരു പ്രത്യാശയുമില്ലാതെ മുന്നോട്ട് പോകുന്ന പലരും ബ്രാഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ച് തുടങ്ങിയതോടുകൂടി അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഈ വിളക്ക് തെളിയിക്കുന്നത് ലാഭേച്ഛയോടെ അല്ലാതെ ജീവിതത്തിൻ്റെ ഭാഗമായി ഇതിനെ കാണണം. ബ്രാഹ്മമുഹൂർത്ത വിളക്ക് എങ്ങനെയാണെന്നും ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും പറയാം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്വകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതം അവർ എത്ര എളിയ നിലയിലായിരുന്നാലും വലിയ നിലയിലേക്ക് മാറുന്നതിൻ്റെ ചുവടുവയ്പായിരിക്കും. അങ്ങനെയുള്ളവർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിലെത്തുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. ഇത് ഒരു ആചരണ പദ്ധതി മാത്രമല്ല, ആയുർവേദത്തിലും യോഗശാസ്ത്രത്തിലുമെല്ലാം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പണ്ടൊക്കെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞ് ഉറങ്ങുകയും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുകയും ചെയ്യുന്ന ശീലമായിരുന്നു ഭാരതീയർ. അതുകൊണ്ട് തന്നെ അവർക്ക് ശാരീരികവും മാനസികവും ഒക്കെയായ ഉണർവ് ഏറെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ജീവിതശൈലിയോടുള്ള മാറ്റം, അതായത് നമ്മുടെ കുട്ടികളൊക്കെ ഉറങ്ങുന്നത് ഒന്നുകിൽ മധ്യരാത്രിയിലോ അല്ലെങ്കിൽ ബ്രാഹ്മമുഹൂർത്തത്തിന് തൊട്ടടുത്ത സമയത്തോ ആവും. ഉണരുന്നത് ഉച്ചയോടുകൂടിയൊക്കെ ആവും. ഇതുകൊണ്ടുള്ള ജീവിത പ്രശ്നങ്ങൾ അവർ വരും കാലങ്ങളിലായിരിക്കും അനുഭവിക്കുക. പ്രത്യേകിച്ചും മാനസികപരമായും ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നു. ഒരു കാര്യത്തിലും സന്തോഷമില്ലായ്മ, വൈകാരികമായ മുഹൂർത്തങ്ങളെ നേരിടുവാൻ സാധിക്കാതിരിക്കുക, ജീവിതത്തിൽ അടിക്കടിയുള്ള പരാജയങ്ങൾ, ഇതൊക്കെ കുട്ടികളെ ബാധിക്കുന്നുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൻ്റെ യഥാർത്ഥ സമയം എന്ന് പറഞ്ഞാൽ സൂര്യോദയത്തിന് ഒരു മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് മുമ്പുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്നറിയപ്പെടുന്നത്. ഒരു പൂർണ്ണ കാലഘട്ടം നാൽപ്പത്തിയെട്ട് മിനിറ്റ്. ബ്രാഹ്മമുഹൂർത്തം നാല് ഇപ്പം നാല് മുപ്പതിനാണെങ്കിൽ അഞ്ച് പതിനെട്ട് വരെ അങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തെ കണക്ക് കൂട്ടാം. എല്ലാവർക്കും കണക്കൊക്കെ നോക്കാൻ ഈ സമയം മുതൽ ഇതുവരെയാണ് എന്നൊക്കെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നാലര മുതൽ അഞ്ച് ഇരുപത് വരെയുള്ള സമയത്തെ ബ്രഹ്മമുഹൂർത്തമായി നമുക്ക് പരിഗണിക്കാം. ഈ സമയം എന്തുകൊണ്ടാണ് ഇത്രയും മികച്ചത് എന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ആന്തരികമായ ഉണർവുകളെ പ്രദാനം ചെയ്യുന്നു. ഈ സമയത്ത് ഉറക്കമുണരുന്ന ഒരു വ്യക്തിക്ക് ആ ദിവസം വളരെ ഗുണകരമായ ഒരു ദിവസമായിരിക്കും. ഒരു ഹൈന്ദവ വിശ്വാസിയെ സംബന്ധിച്ച് ബ്രാഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നത് പരമപ്രധാനമാണ്. രാവിലെ കുളിച്ച് വൃത്തിയായതിനു ശേഷം പൂജാമുറിയിലോ സ്വസ്ഥമായ ഒരു സ്ഥലം, അത് വൃത്തിയുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ ഇരുന്ന് നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താം. ഇതിന് ഒരു നിലവിളക്കാണ് ആവശ്യം. കിഴക്ക് തിരിയിട്ട് തെളിയിക്കാം, അല്ലെങ്കിൽ കിഴക്കും പടിഞ്ഞാറും തിരിയിട്ട് തെളിയിക്കാം. ഭദ്രദീപം തെളിയിക്കാം, അതായത് അഞ്ച് തിരിയിട്ട് തെളിയിക്കുക. കിഴക്കോട്ട് തിരിയിടുന്നത് സൂര്യനെ വരവേൽക്കുന്നു. ഇനി കിഴക്കും പടിഞ്ഞാറും, അതായത് നമ്മുടെ കൂപ്പുകൈ പോലെ ഇങ്ങനെ തിരിയിട്ട് തെളിയിക്കത്തില്ലേ, അങ്ങനെയും തെളിയിക്കാം. എള്ളെണ്ണ വളരെ നല്ലതാണ് തിരി തെളിയിക്കാൻ. അതുപോലെ നെയ്യോ നല്ല നാളികേരത്തിൻ്റെ എണ്ണയോ ഉപയോഗിച്ച് വിളക്ക് കൊളുത്തുന്നതും ഉത്തമമാണ്. ഇനി നിലവിളക്ക് കത്തിക്കാൻ താല്പര്യമില്ലാത്തവർ അവർ ധ്യാന നിമഗ്നരായി ഇരുന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള നിലവിളക്ക് തെളിയിച്ച്, അതായത് അന്തരംഗത്തിൽ ഒരു വിളക്കിനെ കൽപ്പിച്ച് ആ സമയത്തുള്ള അന്തരീക്ഷ ഊർജത്തെ സ്വീകരിക്കുക. ബ്രാഹ്മമുഹൂർത്ത വിളക്കിന് നന്നായി ശുദ്ധിയുള്ള വിളക്കോ അല്ലെങ്കിൽ മൺചിരാതോ ഉപയോഗിക്കാം. തലേന്ന് തന്നെ ശുദ്ധമാക്കി വയ്ക്കുക. വെറും നിലത്ത് വയ്ക്കാതെ ഒരു താലത്തിലോ അല്ലെങ്കിൽ ഒരു പലകയോ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വിളക്ക് വച്ച് വേണം കൊളുത്താൻ. അതിന് മുന്നിൽ ഒരു പലകയിട്ടിരുന്നോ അല്ലെങ്കിൽ എഴുന്നേറ്റ് നിന്ന് എഴുന്നേറ്റ് നിന്നിട്ടോ നമുക്ക് പ്രാർത്ഥനകൾ എല്ലാം തന്നെ ചൊല്ലാം. പ്രധാനമായും ഗായത്രി മന്ത്രം ജപിക്കുക. ഇത് ഗായത്രി മന്ത്രം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഓം ഭൂർഭുവസ്സുഹ തസ്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. അപ്പോൾ ഈ ഗായത്രി മന്ത്രം എട്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യമോ ജപിക്കുക. അതിനുശേഷം ഇഷ്ടദേവതാ മന്ത്രങ്ങൾ വീണ്ടും ജപിക്കുക. രാവിലെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശുദ്ധിയുള്ള വസ്ത്രം ധരിക്കുക. അടിവസ്ത്രം നിർബന്ധമായും ധരിക്കുക. കിടക്കപ്പായിൽ നിന്ന് ഉണർന്നു വന്ന് അതേ വസ്ത്രം ധരിച്ചുകൊണ്ട് പരമാവധി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ബ്രാഹ്മമുഹൂർത്ത സമയത്ത് ഭക്ഷണം കഴിക്കരുതെന്നാണ് പറയുന്നത്. എന്നാൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർ, അതായത് പ്രഷർ, ഷുഗർ ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ടല്ലോ, അവർക്ക് പ്രാർത്ഥനയ്ക്ക് മുമ്പ് ചൂടുവെള്ളം കുടിക്കാവുന്നതാണ്. ഇതിനുശേഷം എക്സർസൈസ് ചെയ്യാം, കുട്ടികൾക്ക് പഠിക്കാം. എന്ത് നല്ല കാര്യങ്ങൾക്കും അത്യുത്തമമായ സമയമാണ് ബ്രഹ്മമുഹൂർത്ത സമയം കേട്ടോ. വിളക്ക് കത്തിച്ചു കഴിഞ്ഞ് ഒരു കാരണവശാലും ഉറങ്ങാൻ പാടില്ല. ഏറ്റവും അധമമായിട്ടുള്ള ഒരു കാര്യമാണ് പിന്നെ ഉറങ്ങുക എന്നുള്ളത്. ഈ വിളക്ക് തെളിയിക്കുന്നതിൻ്റെ തലേന്ന് നേരത്തെ ഉറങ്ങുക. അങ്ങനെയായാൽ ഉണരുമ്പോൾ നല്ല ഉന്മേഷമോടെ നമുക്ക് ഉണരാം.
ഈ സമയത്ത് ഉണർന്ന് വിളക്കൊക്കെ കൊളുത്തിയിട്ട് പഠിക്കുന്ന കുട്ടികൾ പഠിക്കുക. അവർക്ക് പഠന വിജയത്തിന് നല്ലതാണ്. മാനസിക പിരിമുറുക്കത്തിനും ഈ വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. വിദേശത്തൊക്കെ ആണ് ഉള്ളതെങ്കിൽ വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ പോലും ആ സമയം ഉണർന്ന് ധ്യാനിക്കാം. പ്രകൃതിയിലേക്ക് നോക്കി മനസ്സിൻ്റെ വിളക്ക് നമുക്ക് തെളിയിക്കാം. ഈ വിളക്ക് തെളിയിക്കുന്നതിലൂടെ തൊഴിൽമേന്മ വരാനും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അത് മാറാനും ആന്തരികമായ ശക്തി ലഭിക്കാൻ ഈശ്വര ചൈതന്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രഭാവം നമുക്ക് വരാനും നമ്മളിൽ ബാധിച്ചിട്ടുള്ള കലികൽമഷങ്ങൾ മാറാനും ശത്രുതാപരമായ വിഷയങ്ങൾ അകലാനും ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് സഹായകരമാകും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളായിരിക്കും ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതിലൂടെ കൈവരുന്നത്. ഇത് ഇനിയും ചെയ്തു തുടങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അടുത്ത ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ആരംഭിക്കുക. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആർത്തവകാലത്ത് ഏഴ് ദിവസങ്ങളിൽ ഈ വിളക്ക് തെളിയിക്കാൻ പാടില്ല. വീട്ടിലുള്ള മറ്റൊരാൾക്ക് ഇത് തെളിയിക്കാം. ഈ സമയം ഇവർക്ക് ധ്യാനത്തിലിരിക്കാവുന്നതാണ്. എന്താച്ചാൽ ആ സമയം ആ ദിവസങ്ങളിൽ എഴുന്നേൽക്കാതിരുന്നാൽ നമ്മൾ വിളക്ക് കത്തിക്കുന്ന ശീലത്തിൽ നിന്നും വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മെഡിറ്റേഷൻ കൃത്യമായിട്ടും ചെയ്യുക.